ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് നമ്മൾക്ക് ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ട റോസ്റ്റാണ്. അത്രയും സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിതൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. അതിപ്പോൾ അഞ്ച് മുട്ട കൊണ്ട് ഉണ്ടാക്കാനുള്ളതാണ്. പിന്നെ ഒരു മൂന്ന് സവാള, രണ്ട് വലിയ തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്. നമ്മളിതാ മുട്ട വേവിച്ചിട്ടുണ്ട്. അഞ്ചെണ്ണമാണ് വേവിച്ചിരിക്കുന്നത്. ഒന്നിൻ്റെ തോട് പൊട്ടിയിട്ടുണ്ടെങ്കിലും മുട്ടയൊന്നും കേട് വന്നിട്ടില്ല കേട്ടോ. കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി എളുപ്പമായി കിട്ടും, ഗ്യാസിനും ലാഭമാണ്. അപ്പോൾ ആ കുക്കറിൽ തന്നെ ഞാൻ പട്ട ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ഏലക്കായും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉള്ളിയും തക്കാളി അരിഞ്ഞതും മസാലപ്പൊടികളും എല്ലാം കൂടി കുക്കർക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക, നമ്മളെടുത്ത് വെച്ച പൊടികൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി അരച്ചത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, മുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ഓരോ ടീസ്പൂണാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അരമുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരളവ് ഇതിൽ കറക്റ്റായിരുന്നു കേട്ടോ. നല്ല മസാല കൊടുക്കാനുള്ള മുട്ട റോസ്റ്റ്. എന്നിട്ട് ഇനി ഇത് വഴറ്റൊന്നും വേണ്ട. നമ്മളിത് വഴറ്റിയും കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് നേരം നമുക്ക് ഗ്യാസും ചിലവ്, സമയം മുടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് ചോറൊക്കെ എടുത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കുക്കർ മൂടി വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിലൊക്കെ വെച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു നാല് വിസിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും അതൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊന്നും പുറത്തേക്കായിട്ട് എടുത്ത് കളയാനൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് മുട്ട പുഴുങ്ങി വെച്ചതൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഇടുന്നവർക്ക് ഒന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ അറിയണവരൊക്കെ ഒന്ന് ക്ഷമിച്ചോളുണ്ട്. ഈ രീതിയിൽ കുക്കറിൽ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവർക്കറിയാം എത്രത്തോളം ഈസിയാണെന്ന്. അപ്പോൾ അങ്ങനെ മുട്ടയൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെറുതെ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്നും ഇങ്ങനെ അമർത്തി കൊടുക്കാതെ, അല്ലെങ്കിൽ അതിൻ്റെ ആ കുഞ്ചിയൊക്കെ ഉടഞ്ഞ് പോകും കേട്ടോ. ഇനി നമ്മളിതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു വിസിലും കൂടിയും വെച്ചെടുക്കുക. ഇത് വല്ലാതെ അങ്ങനെ കുത്തി മറിച്ച് ഇളക്കിയെടുക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ വെച്ചാൽ നമ്മൾക്ക് ഇനി ഇത് ഒരു വിസിലും കൂടി കഴിയുമ്പോൾ ഒക്കെ ശരിയായിട്ട് കിട്ടും. ഒട്ടും പൊടിഞ്ഞ് പോകാതെ കിട്ടും കേട്ടോ ഈ മുട്ട റോസ്റ്റ്. അപ്പോൾ നമ്മളിതാ ഒരു വിസിലും കൂടിയും വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതണ്ട, ഞാൻ പറഞ്ഞ പോലെ മസാലയൊക്കെ സെറ്റായി ഒന്നും ഉടഞ്ഞ് പോകാതെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ജാറ് കഴുകി അര ഗ്ലാസ് വെള്ളം മാത്രമായിട്ട് ചേർത്തിക്കണത്. അതന്നെ ഇപ്പോൾ ഇതിലേക്ക് ധാരാളമായിരുന്നു. ഒരുപാട് എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എണ്ണയൊക്കെ കൂടുതൽ ചേർക്കണവർക്ക് കൂടുതൽ എണ്ണയൊക്കെ ചേർക്കാം. അപ്പം ഇന്നത്തെ നമ്മളെ ചോറിനുള്ള കൂട്ടാൻ ഇതാണ് കേട്ടോ. പിന്നെ മീനൊന്നും കിട്ടാത്തപ്പോഴാണല്ലേ നമ്മളിങ്ങനെയൊക്കെ നോക്കല്. അപ്പം നമ്മളെ മുട്ട റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം.